നമസ്കാരം, ഫിസൽ വെള്ളായിക്കോട്. തറവാട്ടിൽ രാവിലെ തന്നെ വന്ന ഒരു ചെങ്ങായി കേട്ടോ മേരു. ഇതിങ്ങൾക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ മറന്നോണോ അറിയില്ല. എന്തായാലും പാവാണ്. ഇതിനെന്താ പ്രശ്നം എന്നുള്ളത് കുറച്ച് കഴിഞ്ഞപ്പാട് ഇത് മനസ്സിലാകുന്നത്.
പടച്ച തമ്പുരാനെ, ഇത് എങ്ങട്ടാ ആ ഇരുട്ടുള്ളടത്ത് പോവുകയാണ്. വായി തെറ്റി വന്നതാണ്.
അകത്തേക്ക് പോയി.
ചോര വാജ.
അതാ കേറുന്ന മക്കളെ.
അതായത് ആ ഇരുട്ടുള്ള ഗ്ലാസ് കണ്ടിട്ടാ അത് കേറി നോക്കി, ഗ്ലാസ് കൂടെ കേറി നോക്കണം.
അതൊക്കെ കേറുന്ന.
ആ, ഇതാ ഗ്ലാസ്. അതാ വീട്.
ഇതാണ് അതിന്റെ സ്വഭാവം. ഇത് കള്ളുടിച്ചാണ്.
കള്ളുടിക്കാൻ ഇതിന്റെ ബാറ എവിടെയെന്ന് അറിയില്ല, കള്ളു താപ്പ എവിടെ അറിയോ? സാധനം.
പനമന്നേ.
ആരാണ്?
മൂവിയാ ലൈറ്റ് ഇട്ടാ ഒന്നില്ല. ലൈറ്റ് ഇട്ടാ, ലൈറ്റ് ഇട്ടാ. എന്തോ ആ പനമന്ന ആ പനങ്കൂര് കഴിച്ചിട്ട് മസ്തായിട്ട് വന്നായിരിക്കും.
ഫിറ്റേതാ അതിലട്ട്.
ആ, അടിപൊളി.
ഇട്ടുണ്ടോ? പനമന്ന് അടിച്ച് ഫിറ്റേതാവേ, വേറൊന്നല്ല.
അത് ചേട്ടാ ഫായിദ ചേട്ടാ സാധാരണ തന്നെയാ.
ആചാര്.
സാധാരണ അട്ടക്കെട്ട്
ആചാര്യ ഉപ്പായപ്പടി.
വേണ്ട. നല്ലതോടെ പോറ്റിക്കാ ചേർന്നാല്.
ആ ആ.
അത് എടാ പോയിട്ട്.
അതിന് സംഗതി മനസ്സിലായിട്ടുണ്ട്, സംഗതി മനസ്സിലായി. പക്ഷെ അത് പനമ്പ് തിന്നതുകൊണ്ട്.
ഇതിന്റെ മുകളിലേക്ക് അമ്മാരി കേറണ കേറി ഗ്ലാസിന്റെ മുകളിലേക്ക്.
കയറിയില്ലേ?
ബൈ.
ഈ മെരുവർക്കൊക്കെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് സാധാരണ ഈ പനങ്കുരു പനങ്കള്ള് കുടിച്ചിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അതിന്റെ സത്യം. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ, എന്താണ് ഇതിന്റെ അടുത്ത് നമ്മളെ വീട്ടിന്റെ ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ കാണാം.
ഇതെന്താണ്? നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതിനൊരു ഇരുട്ടുള്ള ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നതാണോ ഇനി വിശന്നിട്ട് നടക്കുന്നതാണോ അറിയില്ല.
എന്നാ നെടുമ്പാറിന്റെ അടിയിലേക്ക് പോയിക്കണ്. ഒരു കച്ചറൊന്നുമില്ല, നല്ല ഡീസന്റ് ആളാണോ. ഉറുമ്പുണ്ട് ഇവിടെ. സപ്പോർട്ട് കിട്ടിയപ്പോ
അപ്പോട്ടൊക്കെ അടിക്കുന്നുണ്ട്.
പിന്നെ എന്റെ ചെരുപ്പിട്ടില്ല, അതുകൊണ്ട് വായിപ്പിച്ചു. ഇതാ അവിടെ ഈ ഇതിനെ കണ്ടിട്ടാണ് കാക്കളോടെ വന്നിക്കണ്. എവിടെ പോയി? നെടുമ്പാറിന്റെ ഉള്ളിൽ പോയി കുത്തിരിക്കുക. ഓ, അതിന്റെ ഉള്ളിലാ. ആ ആള് രണ്ടാമത് ഇതൊക്കെ വന്നിക്കടാ. പോവാനുള്ള പരിപാടി എന്താ ഭക്ഷണത്തിന്റെ എന്താ തെരഞ്ഞിട്ട് വരികയെന്ന് തോന്നുന്നുണ്ട്. എടാ സാജാലേ, എസം ചോറ് എടുത്തിട്ട് എന്തോ കൊടുത്തു നോക്ക്. കുഞ്ഞുമോനാ, എസം ഫ്രൂട്ട്സ് എന്താ ഉണ്ടല്ലോ എടുത്താ. എവിടെ പോറ്റിയതട്ടത്? അത് നോക്ക്. ഈ
എനിക്ക് കൂസലില്ല.
ശരിയാ, കത്തി
ഇനി വേറെ കാര്യമുണ്ട്.
ആ പഴം വെച്ചെടുത്ത് തിന്നു നോക്ക്.
കണ്ടോ? ആ കണ്ടോളൂ, അത് കണ്ട്.
അത് കണ്ടില്ല.
അങ്ങോട്ട് തീരരുത്.
അടുത്തിട്ട്
അങ്ങോട്ട് പഴം അങ്ങോട്ട് അതോ.
അത് മണക്കുണ്ട് മണക്കുണ്ട് മണക്കുണ്ട്. വിശന്നിട്ട് തന്നെ കേട്ടോ, പാവാണ്. അതൊക്കെ ഒരു പഴം കൊടു.
അത് മേളൊന്നുമില്ല, അത്
അത് അന്റെ പീടിയല്ലേ ഭയല്ലേ, എങ്ങനെ തിന്നുക?
കൊടുക്കണോ?
വല്ലാത്തൊരു കഥ.
വായ ഉറപ്പാണ്.
സാജാലെ
മേലൂരെ പറ്റില്ലേ?
അല്ലെങ്കിൽ രാജാ പോയപ്പോ നല്ല പോന്നാണോ വണ്ടിമല്?
ഇജ്ജ് കൂട്ടിക്കൊണ്ടുവന്നാണോ?
നല്ല തീറ്റയാണല്ലോ.
ആയിക്കതിനെ
മേലൂരെ പറ്റില്ല.
ആ മായ
അത് പിന്നെ തോട വന്നു കേട്ടോ.
പഴയ മില്ല് കൊണ്ടുപോയി കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതൊക്കെയാണ് നിങ്ങളെ പീടികയിൽ കൊടുക്കുന്നതല്ലേ?
ഇനി കറക്കാനില്ല പോയോ?
പഴം അതൊരു കളറാ.
ആ പഴം കറക്കാനില്ല.
അണ്ട ഈ തിന്നുമ്പോ എങ്ങോട്ട് പോയില്ലേ? മദർസില്ലല്ലോ.
ഓൻ മദ്രസ മറ്റോന്
ടൈം എത്രയായി? ടൈം എത്രയായി? ഏമക്കല്ലേ?
അതല്ല അതിന്റെ
ഒരു കാര്യമായിക്കോട്ടെ.
അങ്ങനെ അതെ
കയ്യൊക്കെ കട്ടാക്കല്ലേ,
കയ്യൊക്കെ ക്യാമറ ഒക്കെ.
കട്ടാക്കല്ലേ, കട്ടാക്കല്ലേ.
ആ ഹലോ ഗൈസിന് വരുന്നുണ്ട്.
കൈ
കയ്യന്റെ സാധാരണ.
കട്ടാക്കി സംസാരം പറയാ.
ആ അതന്നെ പറഞ്ഞു, ഒരു എലിയെ എത്താൻ പറഞ്ഞ ഏകാലായി.
വർത്തമാനം പറയാതെ
ഹലോ, നല്ല ഭക്ഷണം കഴിക്കുമ്പോ യാതൊരു മെയിൻറ്റും ഇല്ലല്ലേ?
ഇന്ന് മാറ്റിന് ഡയാലിസിസ് ഉണ്ട് കേട്ടോ.
ഇയാള് നമ്മളെ വീട്ടിൽ വന്ന അതിഥിയാണ്.
നമ്മൾ സൽക്കരിക്കാം.
നമ്മൾ സൽക്കരിക്ക. നേരം വയ്യപ്പേ വീട്ടിൽ പോകാൻ മറന്നതാ. ഇവിടെ കിടന്ന് പട്ടിണിയായിട്ടാന്ന് തോന്നുന്നത്. പഴാക്കുന്നതൊക്കെ നല്ല കാർന്ന് കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട്.
അങ്ങോട്ട് പോയില്ലേ?
ഇവിടെ ആരൊക്കെ തന്നെ മുകളായിട്ട് പോണത്.
ഏ ഉം.
പൈസ എടുത്തിരിക്കും.
വിളിക്കണോ?
എന്നാ ചേച്ചോ, എടാ എടാ, പഴം തരി.
എനിക്കിതാ.
പഴം ഞാൻ ഇല്ലേ?
തോലെടുത്തു. തോലെടുത്തു.
തോലെടുക്കണ്ട, തോലെടുക്കണ്ട, തോലെടുക്കണ്ട.
ഇതെടുക്ക്.
തോല് കുടിക്കണ്ട, തോല് കുടിക്കരുത്.
ഓഹോ.
ഓഫായി മതി.
സ്വിച്ച് ഓഫ് ആയി.
തോല് കുടിക്കരുത്.
അത്
തീർന്നിട്ടല്ലേ അവിടെ കൊടുക്കുന്നത്?
അല്ല, തോല് കുടിക്കണ്ട.
അതാ വാസിന്റെ ഫോണ്.
കൊടുത്തു, അത് കൂടി കൊടുത്തോക്ക്, കൊടുത്തു.
തോല് കുടിക്കരുത്.
ചെയ്യട്ടെ.
തോല് കുടിക്കല്ല, തോല് കുടിച്ചാ പോയി.
ആ, കൊടുക്ക് കൊടുക്ക്.
അത് പേടിയുണ്ട്.
ആ പിടിച്ചാ പിടിച്ചോ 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 ആളെ പിടിച്ചോ.
അടിപൊളി.
അയി നല്ല വിശപ്പുണ്ട് ഇതിന്റെ.
നിൽക്കില്ല.
വലിയ പീസായിട്ടാ കഴിക്കുന്നത് കേട്ടോ.
ഞാൻ
ചേട്ടാ വരൂ.
രാവിലെ വന്നിട്ടുണ്ട് ഇവിടെ.
ഇതാ. വരൂ വരൂ.
വായു വാർത്താനും
ഞാൻ വീട്ടിൽ വെച്ചത് എന്താ കൊടുക്കാൻ?
ഏട്ടന്മാരൊക്കെ പഴ അടിക്കുന്ന
അത് ആ.
വന്നാലെനിക്ക് കിട്ടിയെന്നൊക്കെ പറയും.
രണ്ടാമത്തെ
ഒന്നുമില്ല. ഇവലെ ഒത്തുകൊക്കെ പോയ.
ഞങ്ങള് പോട്ടെട്ടോ, ബായ്. ഇവിടെ നിന്നോളേ, ഇവിടെ എല്ലാ ഫ്രൂട്ട്സും സാധനമൊക്കെ വരുന്ന സ്ഥലാ. അവർക്ക് സ്വന്തമായിട്ട് കൂൾ ബാറൊക്കെ ഉണ്ട്.
എന്നത്.